ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു പുഡിംഗ് പാർട്ടി ഓർഡർ വിശേഷങ്ങളായിട്ടാണ്. 300 പേർക്ക് വേണ്ടിയിട്ടുള്ള പുഡിംഗാണ് ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് ഒരുപാട് പേര് പുഡിങ്ങിൻ്റെ ഒരു ട്രേയുടെ റെസിപ്പിയൊക്കെ ചോദിക്കാറുണ്ട്. ഇന്ന് ഞാനൊന്ന് ഷോർട്ട് ചെയ്തിട്ട് ഒരു ട്രേയുടെ റെസിപ്പി കൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ള മറ്റൊരു കാര്യം നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ കാര്യമാണ്. അപ്പോൾ നമ്മളുടെ ക്രിസ്മസ് ഓൺലൈൻ ക്ലാസ്സസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാര്യം ക്രിസ്മസിൻ്റെ ഒരു 2 months before എങ്കിലും നമ്മൾ ആ ഒരു ക്രിസ്മസ് കേക്ക്സിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ക്ലാസ്സസ് എല്ലാം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് വളരെ ടേസ്റ്റിയസ്റ്റ് ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒട്ടും ഫ്ലോപ്പ് ആവാത്ത വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കേക്കാണ് നമ്മുടെ ക്രിസ്മസ് ക്ലാസ് സെഷനിൽ കഴിഞ്ഞ തവണയാണെങ്കിലും ഇത്തവണയാണെങ്കിലും നമ്മൾ പഠിപ്പിക്കുന്നത്. ഓൺലൈനായിട്ട് നമ്മൾ ഒരുപാട് ക്ലാസ്സസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഓൺലൈനായിട്ടുള്ള baking class, pudding class, brownie class, blondie class, special mango tub cake sessions, macarons, അങ്ങനെ ഒരുപാട് ക്ലാസ്സസ്. ഇനി നമ്മൾ ക്രിസ്മസ് കഴിയുന്നത് വരെ മാക്സിമം കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുക നമ്മുടെ ക്രിസ്മസ് പ്ലം കേക്കും ക്യാരറ്റ് ഡേറ്റ്സ് കേക്കുമാണ്. ഇത് ഒത്തിരി പേര് പറയാറുള്ളതാണ്, വിത്തൗട്ട് ഓവൺ നമുക്കിത് പെർഫെക്റ്റ്ലി ചെയ്യാൻ പറ്റുമോ, നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുമെന്ന്. സോ നമ്മൾ രണ്ട് രീതിയിലും പഠിപ്പിക്കുന്നുണ്ട്, വിത്ത് ഓവൺ വിത്തൗട്ട് ഓവൺ രണ്ട് രീതിയിലും പെർഫെക്റ്റായിട്ട് അതിൻ്റെ ഒതൻറ്റിക് സ്റ്റൈലിലും ടേസ്റ്റിലും ഈ ഒരു രണ്ട് കേക്ക്സും ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസാണ് നമ്മുടെ ഓരോ ഓൺലൈൻ ക്ലാസ്സസിനും നമ്മൾ വെക്കാറുള്ളത്. നിങ്ങൾ ആർക്കെങ്കിലും നമ്മുടെ ക്ലാസ്സസിനൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ ഫസ്റ്റ് ഒരു പോസ്റ്റർ കൊടുത്തിട്ടുണ്ട്. അതിലെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അതല്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിലും കൂടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളോട് ആ ഒരു ഗ്രൂപ്പിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓൺലൈനായിട്ടുള്ള ബാക്കി ക്ലാസ്സസ് എല്ലാം നമ്മൾ തുടങ്ങിയിട്ട് ഒരു 2-3 വർഷമൊക്കെ ആയി. ഈ ഒരു ക്രിസ്മസ് കേക്ക്സിൻ്റെ പ്ലം കേക്കിനെയും ക്യാരറ്റ് ഡേറ്റ്സ് കേക്കിനെയും ക്ലാസ്സസ് നമ്മൾ കഴിഞ്ഞ തവണയാണ് സ്റ്റാർട്ട് ചെയ്തത്. ആ കഴിഞ്ഞ തവണ തന്നെ നമുക്കൊരു 12 ബാച്ച് ക്ലാസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നേരത്തെ പറഞ്ഞ പോലെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം പറഞ്ഞ പോലെ നമുക്കൊരു 300 പേർക്കുള്ള പുഡിംഗ് ഓർഡർ ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബൾക്കായിട്ട് സാധനങ്ങളെല്ലാം ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ട്രേയിലോട്ടാണെങ്കിൽ നമുക്കൊരു 2 ഇളനീര്, ഇതുപോലെ നല്ല കയമ്പുള്ളതാണെങ്കിൽ 2 ഇളനീരാണ് നമുക്ക് ആവശ്യമുള്ളത്. അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് ചെയ്തെടുക്കുക. ചെറിയ പീസസൊക്കെ പിന്നെ നമ്മളതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. മിൽക്ക് മെയ്ഡ് ഒരു 1/4 കപ്പ് ചേർത്തിട്ട് നമ്മൾ നല്ലപോലെ അതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. പിന്നെ ഒരു ട്രേ പാൽ, ഒരു ട്രേയിലോട്ട് നമുക്ക് 1 ലിറ്റർ പാലാണ് നമ്മൾ എടുക്കുന്നത്. 20 ഗ്രാംസ് ചൈന ഗ്രാസും. ആ ഒരു 20 ഗ്രാം ചൈന ഗ്രാസ് നമുക്കൊരു 1 കപ്പ് വാട്ടറിൽ നല്ലപോലെ സോക്ക് ചെയ്തെടുത്തിട്ട് പാല് ഒന്ന് ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തത് പാലിൽ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അര കപ്പ് ഷുഗറും കാൽ കപ്പ് മിൽക്ക് മെയ്ഡും കൂടെ ആഡ് ചെയ്യാം. ഓൾറെഡി നമ്മൾ പൾപ്പിൽ ഒരു കാൽ കപ്പ് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നല്ല മിക്സ് ചെയ്ത് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഇളനീരിൻ്റെ പൾപ്പും കൂടെ പാലിൽ കമ്പൈൻ ചെയ്ത് നല്ലപോലെ മിക്സപ്പ് ചെയ്തിട്ട് ട്രേയിലോട്ട് അരിച്ചൊഴിച്ച് കൊടുക്കുക. അതിനുശേഷം ചെറിയ ചെറിയ പീസസോ അതല്ലെങ്കിൽ ബദാം പീസസോ അല്ലെങ്കിൽ ടെൻഡർ കോക്കനട്ടിനെ തന്നെ വാട്ടർ ജെല്ലി ആക്കിയിട്ടൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം സെറ്റ് ആവുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട്. 1 ട്രേയിലോട്ട് 20 ഗ്രാം ചൈന ഗ്രാസ് മതി. നമ്മൾ ഒരു ട്രേ ഒക്കെ വീട്ടിലുണ്ടാക്കാനാണെങ്കിൽ ഇതുപോലത്തെ ചൈന ഗ്രാസ് നമ്മൾ യൂസ് ചെയ്താൽ മതി. അതല്ല കുറച്ച് കൂടുതൽ ടൈം നമുക്ക് പാർട്ടി ഓർഡേഴ്സിനൊക്കെ ഉള്ളതാണെങ്കിൽ ഞാൻ ഫസ്റ്റ് കാണിച്ചിട്ടുള്ള ആ ഒരു കുറച്ചും കൂടെ ക്വാളിറ്റിയുള്ള ചൈന ഗ്രാസസ് തന്നെ നമ്മൾ യൂസ് ചെയ്യണം. ഈ ഒരു കണക്കിലാണ് ഞാൻ പുഡിംഗ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, 500 പേർക്ക് പുഡിംഗ് ഉണ്ടാക്കുമ്പോൾ എത്ര എടുക്കണം, 1000 പേർക്ക് ഉണ്ടാക്കുമ്പോൾ എത്ര എടുക്കണം. നമ്മുടെ ചാനലിൽ 2000 പേർക്കുള്ള പുഡിംഗ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കമൻറ്റിൽ വന്നിട്ട് ഇത്രയും പേർക്കുള്ളതൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് അത്രയും പേർക്കുള്ള പുഡിംഗ് ഓർഡേഴ്സ് വരുമ്പോൾ ഇതുപോലെ ഞാൻ ഓരോന്നും ഇരുന്ന് ബുക്കിൽ ആദ്യം കണക്ക് വെക്കും. അതിനുശേഷമാണ് ഞാൻ സാധനങ്ങൾ വാങ്ങലും പുഡിംഗ് ഉണ്ടാക്കലും. അപ്പോൾ നിങ്ങളും ഒരു ട്രേയുടെ കണക്ക് നമ്മൾ നല്ലപോലെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ബാക്കി ട്രേസിലോട്ട് എത്ര വരുമെന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക. കമൻറ്റിൽ വന്നിട്ട് ഇങ്ങനെ ഒരുപാട് ട്രേ അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് ഇങ്ങനെ ഉണ്ടാക്കണം എത്ര ആവും എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കത് കാൽക്കുലേറ്റ് ചെയ്ത് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ട്രേയുടെ കണക്ക് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എത്ര ആളുകൾക്ക് പുഡിംഗ് ഉണ്ടാക്കണമെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാം. പിന്നെ കേക്ക് പോലെയല്ല പുഡിങ്, കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് പുഡിങ് ഉണ്ടാക്കാം. മാത്രമല്ല എന്തുകൊണ്ടും കേക്ക്സിനേക്കാൾ ഒത്തിരി പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു പുഡിങ്ങിൻ്റെയാണ്. നമ്മൾ ഓൺലൈനായിട്ട് പുഡിംഗ് ക്ലാസ്സസും കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ട്യൂസ്ഡേ നമ്മളൊരു ക്ലാസ് വെക്കുന്നുണ്ട്. ഇനി ആർക്കെങ്കിലും ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബൾക്ക് ക്വാണ്ടിറ്റി നമ്മളെങ്ങനെ ചെയ്ത് കൊടുക്കണം, അതിന് യൂസ് ചെയ്യേണ്ട പ്രോഡക്ട്സ്, ഒരു ട്രേയിൽ എത്ര പീസസ് ഉണ്ടാവും, ഓരോ ട്രേസിനും നമ്മൾ പുറത്ത് ബൾക്കായി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഓർഡേഴ്സ് കിട്ടാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും പുഡിംഗ് ക്ലാസ്സിനും കൂടെ ജോയിൻ ചെയ്യണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു വാട്സപ്പ് നമ്പറിൽ നിങ്ങളൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും ഫീസും എല്ലാം വാട്സപ്പിലൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ ഓർഡർ എനിക്ക് ഒരു കേക്ക് ഓർഡർ നമ്മൾ കൊണ്ടുപോകും, അതിൻ്റെ ഡെലിവറി ടൈമിൽ ആൾ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ കേക്കുമായിട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ അടുത്ത് വന്ന് ചോദിച്ചു, ഇങ്ങനെ കേക്കും പുഡിങ്സൊക്കെ ഉണ്ടാക്കുമോ? അപ്പോൾ ഞാൻ പറഞ്ഞു അതൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വന്നിട്ടുള്ള ഒരു ഓർഡറായിരുന്നു. ഇപ്പോൾ ആൾ നമ്മുടെ സ്ഥിരം വിത്തിൻ 1 മന്ത് നമ്മുടെ സ്ഥിരം കസ്റ്റമറായിട്ടുണ്ട്. ഇതിനിടയ്ക്ക് തന്നെ 3-4 കേക്ക്സ് വാങ്ങിയിട്ടുണ്ട്. 2 സെറ്റ് 2 പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ള പുഡിങ്സും വാങ്ങിയിട്ടുണ്ട്. ഇത് നമുക്കൊരു 300 പേർക്ക് കഴിക്കാനുള്ള അത്രയും പുഡിങ്സാണ്. അപ്പോൾ നമുക്ക് കസ്റ്റമർ പറയുന്നതിനനുസരിച്ച് നമുക്ക് ആ ട്രേയിൽ കട്ട് ചെയ്ത് കൊടുക്കാം.
അപ്പം ഞാൻ അവരുടെ നീഡ് അനുസരിച്ചിട്ടാണ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവർ ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു സ്കൂപ്പ് ഐസ്ക്രീമും കൂടെ കൊടുക്കുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോർമലി നമ്മളൊരു വീട്ടിലെ ഫങ്ഷൻസിനൊക്കെ ആണെങ്കിൽ ഇതിൽ നിന്നൊരു 50 പീസസൊക്കെ ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് ഞാൻ അതിലും കൂടുതൽ കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് ഡയറക്റ്റ് കാറ്ററിങ്ങിൻ്റെ ടീംസ് എല്ലാം പുഡിങ്സ് വാങ്ങാറുണ്ട്. അപ്പോൾ അവർ ഒത്തിരി 18 പീസസും 85 പീസസൊക്കെ ആയിട്ട് കട്ട് ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ കരുതും ഇത്രയും ചെറിയ പീസസൊക്കെയാണ്, പക്ഷേ കട്ട് ചെയ്ത് വരുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒരു പീസ് ഉണ്ടാവും. അതിൻ്റെ കൂടെ ബ്ലെൻഡ് ചെയ്ത് ഐസ്ക്രീംസും വേറെ ഡിസേർട്ട്സൊക്കെയാണ് അവർ സെർവ് ചെയ്യാറ്. അപ്പോൾ നമുക്ക് നോർമലി വീട്ടിലുള്ള ഫങ്ഷൻസൊക്കെ ആണെങ്കിൽ ഒരു 50 പീസൊക്കെ ആയിട്ട് കട്ട് ചെയ്യാം. ഇവർ ഇതിൻ്റെ കൂടെ ഐസ്ക്രീമും കൂടെ കമ്പൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു പീസ് തന്നെയാണ്, അത്യാവശ്യം ക്വാണ്ടിറ്റിയുള്ള ഒരു പീസ് തന്നെയാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പുഡിങ്സ് എങ്ങനെയാണ് വെക്കാറ്, ഒരുപാട് ട്രേസ് ഓർഡർ വരുമ്പോൾ ഇതുപോലെ അടക്കി അടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 1000 പേർക്ക് ഉള്ള പുഡിങ്ങിൻ്റെ ട്രേസൊക്കെ ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ടൊരു ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റും. 1 tray pudding rate 900 to 950 റുപ്പീസൊക്കെയാണ്. So നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓൺലൈൻ ക്ലാസ്സിൻ്റെ കാര്യം മറക്കണ്ട. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.